The over 50.
ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ കളിക്കില്ലെന്ന് പാക് പട. ഇന്ത്യ എന്തെന്നാൽ മുട്ടിടിക്കുന്ന ഭയം ചേക്കേറിയ പാകിസ്ഥാന്റെ ഭീഷണി. ഫലമെന്തെന്നറിഞ്ഞെന്തിനാണ് മത്സരമെന്ന് തോന്നിയതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ അണ്ടർ 19 ലോകകപ്പിൽ ഇന്ത്യ എന്തെന്നത് കണ്ടുകൊള്ളുക.
Well, he's found the top edge.
Pak പടയെ തീർത്ത് ഇന്ത്യൻ കൗമാര മനസ്സുകളുടെ ആഘോഷമാണിത്. ചില കണക്കുകൾ ബാക്കി വെച്ച ചരിത്രം അവർക്കില്ലല്ലോ.
The direct hit.
വർഷം 2025 അണ്ടർ 19 ഏഷ്യാ കപ്പിൽ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ വീണു. രാജ്യം മുഴുവൻ ആഘോഷമൊരുക്കി ലോകം വെട്ടിപ്പിടിച്ച ഭാവത്തിൽ പാകിസ്ഥാൻ. എന്നാൽ അതിരുവിട്ട ആഘോഷത്തിന് മറുപടി നൽകുന്നൊരു കാലത്തിനായി കൗമാരപ്പടയങ്ങനെ കാത്തിരുന്നു. ലോകകപ്പിൽ മുഖാമുഖമെത്തുമ്പോൾ ഹൃദയത്തിലെ മുറിപ്പാടുണക്കാൻ വരുംകാല പോരാളികൾ പാകിസ്ഥാന് മുന്നിൽ ബാറ്റെടുത്തു. വൈഭവ് തനത് ശൈലിയെ ചേർത്ത് പിടിച്ച് തകർത്തടിച്ചു. മികച്ച തുടക്കം ഇന്ത്യക്ക് പ്രതീക്ഷയുടെ വെളിച്ചമേകി. എന്നാൽ പിന്നെ ഒരു കൂട്ടത്തകർച്ചയിൽ 30 റൺസുമായി വൈഭവും മടങ്ങി. അമിതാത്മവിശ്വാസത്തിൽ പാക് ചിരി സിംബാബ്വെ മൈതാനത്തലയടിച്ചു. 68 റൺസുകളുമായി വേദാന്ത് ത്രിവേദിയുടെ ചെറുത്തുനിൽപ്പിൽ ഇന്ത്യക്ക് പുതുജീവൻ. 35 റൺസുകളുമായി ഒടുവിലെ ഓവറുകളിൽ തകർത്തടിച്ച് കനിഷ്കിന്റെ ഗംഭീര ഇന്നിങ്സ്. 252-ൽ ഇന്ത്യ അവസാനിപ്പിക്കുമ്പോൾ ജയമെന്നോണം പാകിസ്ഥാൻ വിജയ പുഞ്ചിരി തൂകി. എന്നാൽ എറിഞ്ഞിടാമെന്ന ആത്മവിശ്വാസം കോടിക്കണക്കിന് മനസ്സുകളുടെ ജനതയ്ക്കായി ഇന്ത്യ പന്തെടുത്തു. സമീർ മിൻഹാസിന് നഷ്ടമായെങ്കിലും പാകിസ്ഥാൻ പിന്നീട് കളി പിടിച്ചു. 130 പന്തുകളിൽ പാകിസ്ഥാന് വേണ്ടത് വെറും 100 റൺസുകളെങ്കിൽ വിജയമുറപ്പിച്ച അമിതാത്മവിശ്വാസത്തിന് മുന്നിൽ ഇന്ത്യ പൊരുതാനുറച്ചു. പിന്നെ അങ്ങോട്ട് ഇന്ത്യൻ ബൗളിംഗ് മൂർച്ച അത്രത്തോളം പാകിസ്ഥാന് മുന്നിൽ പ്രവഹിച്ചു. 194 റൺസുകളിൽ തരിപ്പണമായി പാകിസ്ഥാന്റെ ദീനരോധനമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ആത്മവിശ്വാസം ചേർത്ത് വച്ചാൽ ലക്ഷ്യം അന്യമാകില്ല. കളിക്കളത്തിൽ കളി നെയ്ത് ചരിത്രം തീർത്താണ് ഇന്ത്യക്ക് ശീലം. അതിനപ്പുറം വെല്ലുവിളികളും ഭീഷണികളും നിറഞ്ഞ ക്രിക്കറ്റ് മാന്യതയുടേതല്ലെന്ന് പാകിസ്ഥാനോട് ഇതുപോലുള്ള മറുപടിയിൽ ഇന്ത്യ പറഞ്ഞുകൊണ്ടേയിരിക്കും. വരുന്ന 15-നാണ് ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരുന്ന ഇന്ത്യ പാക് ത്രില്ലർ പോര്. പക്ഷേ ഇന്ത്യക്കെതിരെ മൈതാനത്തിറങ്ങില്ലെന്ന വെല്ലുവിളിയിൽ ഇന്ത്യക്ക് നഷ്ടം ഒന്നു മാത്രം. പാകിസ്ഥാന് മുകളിൽ തീർക്കാനൊരു റെക്കോർഡ് പുസ്തകത്തിന്റെ അധ്യായമുണ്ടാകില്ലെന്ന് മാത്രം.
And that means that India.